ഇവിടെ ഈ കൊല്ലത്ത് മത്സരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിലും മറ്റൊരു സ്ഥാനം വാഗ്ദാനം ചെയ്തതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്.
കേൾക്കാൻ സുഖമുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്താണ് ആ വാഗ്ദാനം എന്ന് അറിയിച്ചാൽ ഞാൻ ഇപ്പോഴേ എന്റെ ആഘോഷം നടത്താം. ഇന്ന് നിങ്ങൾക്ക് ചെലവ്.
സംസ്ഥാനത്തിന് ഗവർണറായിട്ടൊക്കെ വരുന്നത്
അത് പലപ്പോഴും ഈ സിനിമയിലെ കൊണ്ട് നമുക്ക്
അത്രയും പ്രായമായോ?
അതാണ് എന്റെ കറക്റ്റ് ചോദ്യത്തിന് ഉത്തരം. അതാ സമയം കിടപ്പുണ്ട്.
ചേച്ചി മറുപടി പറയും.
അല്ല, യൂഷ്വലി കുറച്ച് പ്രായമൊക്കെ ആവുന്ന ആൾക്കാരാണല്ലോ അങ്ങനെ പോകുന്നത്. കുറച്ചാൾ നല്ലപോലെ വർക്ക് ചെയ്യട്ടെ ഇവിടെ കിടന്ന്.
എനിക്ക് ജോലി എടുക്കാൻ ഇഷ്ടം. അതിനകത്ത് സ്ഥാനമാനങ്ങൾക്ക് ഗുണമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എല്ലാവരും പറയും രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എനിക്ക് സ്ഥാനമാനങ്ങളിൽ താല്പര്യമില്ലെന്ന്. അത് തന്നെ ആദ്യത്തെ ഒരു കള്ളമാണ്. നമുക്ക് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് പാർലമെന്റ് സിസ്റ്റത്തിൽ വരുമ്പോൾ അതിനകത്ത് അധികാരമുണ്ടെങ്കിൽ, അധികാരമില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും, ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു അധികാരമുണ്ടെങ്കിൽ ആ നമുക്ക് കൊണ്ടുവരാൻ പോകുന്ന ശക്തി കൂടും. അതായത് വളരെയധികം പ്രോജക്ട്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു സാധാരണ മനുഷ്യൻ വിചാരിക്കുന്നവരിലൊരു മന്ത്രി വിചാരിച്ചാൽ ഒരു ഹോൾ സിസ്റ്റം വർക്ക് ചെയ്യും. അതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ ഇന്ന് അൻപത്തഞ്ച് വയസ്സ്, രാഷ്ട്രീയപരമായി ഇതൊരു യങ് ഏജാണ്. ഒരു അടുത്ത ഇരുപത് വർഷം ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റും, വികസനം കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് കാര്യങ്ങൾ നടക്കട്ടെ. കാരണം ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരും, റിസൾട്ടാണ് എല്ലാം തീരുമാനിക്കുന്നത്. എന്തായാലും നല്ലത് വരും.
ഈ ഏഹ് ഇപ്പൊ അവസാനം പറഞ്ഞ പോലെ റിസൾട്ടാണെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷനിൽ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഇറ- ഇറങ്ങുമ്പോൾ ആളുകൾ അവർ പറയുന്ന അവരുടെ ചില വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അധികാരം ഉണ്ടെങ്കിലും ഇല്ലേലും ചെയ്യണം, അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിൽ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ ആ, ഉണ്ടോ ഉണ്ടോ ഉണ്ടായിട്ടുണ്ടോ?
ചെറുപ്രായം തൊട്ടുള്ളത് എൻ്റെ അച്ഛൻ എൻ്റെ നേച്ചറായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനില്ല അതിനകത്ത്. ഇവരാണ് ആഹാദിഷിക്ക എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ തുടങ്ങി.
ഓക്കെ.
ഇതിനങ്ങനെ വലിയ സാമ്പത്തികം ഇവർ തന്നെയാണ് പൈസ ഇടുന്നത്. ഞാൻ ഇവരോട് എപ്പോഴും പറയും, നമുക്ക് ധനം വരുമ്പോൾ നമ്മളെ സഹായിച്ചു എന്ന് പോലൊരു വാക്ക് പറയരുത്. കാരണം നമ്മളെ സഹായിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ വിശ്വാസങ്ങളാണ് പറയുന്നത്. ദൈവം എന്നൊക്കെ നമ്മൾ പറയും. ഒരു അജ്ഞാത ശക്തി നമുക്ക് കുറച്ച് പേര് തരുന്നു, പേരിലൂടെ പണം വരുന്നു. ഈ പണം നമുക്ക് തരുന്നത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഒരു വിഭാഗം. ആ ഭാഗം അപ്പൊ നമ്മളെ ഒരാൾ തേടി വരുമ്പോൾ ഒരു നല്ല കർമ്മത്തിന്റെ ഭാഗമാക്കുകയാണ് അവർ. അവരോടാണ് ഞാൻ എപ്പോഴും നന്ദി പറയുന്നത്. കാരണം നല്ല പ്രവൃത്തി ചെയ്യാൻ ഒരു യോഗമുണ്ടാവണം. അതുകൊണ്ട് പരമാവധി സോഷ്യൽ വർക്ക് ചെയ്യുക, വിഷമം അനുഭവിക്കുന്നവർക്ക് ചെറിയ പരിഹാരങ്ങൾ ചെയ്യാൻ മനസ്സുകൊണ്ട് ഒരുങ്ങുക.
ഇവരെല്ലാം തന്നെ മില്യൺ ഫോളോവേഴ്സിൽ കൂടുതലുള്ളവരാണ്. അപ്പൊ ഇവരുടെ ഈ കൊല്ലത്തെ സുഹൃത്തുക്കളൊക്കെ തന്നെ വോട്ട് ചെയ്താൽ ജയിക്കാവുന്നതല്ലേ?
കൊല്ലത്ത് അത്രയും വോട്ടില്ലെന്നുള്ളതാണ് പ്രശ്നം. കാരണം കൊല്ലത്താകെ പത്ത് ലക്ഷം അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം.
പതിമൂന്ന് ലക്ഷം.
അതെ, വോട്ടിംഗ് വോട്ട് ചെയ്യുന്ന ചിലപ്പോൾ ഒൻപത് ലക്ഷമായിരിക്കും. തീർച്ചയായിട്ടും ഒരു കാര്യം വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും അവരുടെ ഒരു ആഗ്രഹം, ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം മാറി വോട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ എഡ്ജിൽ നിൽക്കുന്നവരുണ്ട്, ഈ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ്, ന്യൂട്രൽ വോട്ടേഴ്സ്, ഇത്തവണ മാറി ചിന്തിക്കണമെന്ന് വിചാരിക്കുന്നവരിൽ ഇവർക്ക് ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റും. ചെയ്തു തരണേ മക്കളെ.